വളരെ പെട്ടെന്ന് വൈറലായി മാറിയ ഒരു നായികയാണ് SUDHA. ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെയും ചിത്രങ്ങളിലൂടെയും ഒക്കെ തന്നെ SUDHA പെട്ടെന്നാണ് പ്രേക്ഷകർക്കിടയിൽ ക്ലിക്കായി മാറിയത്. ഒരു തെലുങ്ക് നടിയായിട്ട് പോലും മലയാളി പ്രേക്ഷകർ ഇരു കൈ നീട്ടിയാണ് SUDHAയെ സ്വീകരിച്ചത്. SUDHA ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വളരെയധികം ട്രെൻഡിംഗ് ആണ്. ഓരോ ദിവസവും വരുന്ന വീഡിയോകളുടെ എണ്ണം രണ്ടും മൂന്നും ഒക്കെയാണ്. അതെല്ലാം തന്നെ മില്യൺ കണക്ക് വ്യൂസ് ആണ് SUDHA നേടിയെടുക്കുന്നത്. ഇത്രയും പെട്ടെന്ന് വൈറലാവാൻ SUDHA എന്താണ് ചെയ്തത് എന്നുള്ളതാണ് അറിയേണ്ടത്. ഇൻസ്റ്റാഗ്രാമിൽ വൈറൽ താരമായി മാറിയ SUDHA ഇപ്പോൾ മലയാള സിനിമയിൽ നായികയായിട്ട് അഭിനയിക്കുകയാണ്. ശ്രീനാഥ് ഭാസിയുടെ ചിത്രത്തിലാണ് SUDHA നായികയായി എത്തുന്നത്. SUDHAയുടെ ആ ഒരു ജേർണി തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ടതും അതനുസരിച്ച് ഒരു മലയാള സിനിമയിൽ നായികയ്ക്ക് പിടിച്ചു നിൽക്കാനുള്ള പ്രയാസത്തെക്കുറിച്ചും നമ്മൾ സംസാരിക്കുന്നത്. പ്രധാനമായും ഒരുപാട് താരങ്ങളാണ് ഓരോ ദിവസവും ഇൻസ്റ്റഗ്രാമിൽ വരുന്നത്. എല്ലാവരും ഇപ്പോൾ വൈറൽ താരങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ SUDHA എങ്ങനെയാണ് ഒരു പ്രധാനപ്പെട്ട നായികയായി മാറി എന്നുള്ളത് സംബന്ധിച്ചാണ്. ഓരോ ദിവസവും പ്രേക്ഷകരുമായി സംവദിക്കുക, സംസാരിക്കുക, അവർക്കനുസരിച്ചുള്ള പോസ്റ്റുകൾ ഇടുക, ചിത്രങ്ങൾ പങ്കുവെക്കുക, ഇതൊക്കെ തന്നെയാണ് SUDHA ഏറ്റവും പ്രധാനമായി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് താൻ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ ഡെയിലി വ്ളോഗ് പോലെ തന്നെ SUDHA പ്രേക്ഷകരുമായി പങ്കുവെക്കാറുമുണ്ട്. തൻ്റെ ഫോളോവേഴ്സിനെ നിരാശപ്പെടുത്താതെ തന്നെ SUDHA അത് പങ്കുവെക്കാറുമുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും കൃത്യമായ അപ്ഡേറ്റ് നൽകുന്ന ഒരു താരം തന്നെയാണ് SUDHA. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ശ്രീനാഥ് ഭാസിയുടെ ചിത്രത്തിൽ നായികയായി SUDHA എത്തിയത്. അപ്പോൾ തെലുങ്ക് നടി ആയതുകൊണ്ട് തന്നെ മലയാള സിനിമയിലേക്ക് മലയാള ഭാഷയും SUDHAയ്ക്ക് അത്ര പരിചിതവുമല്ല. എന്നാൽ പോലും തൻ്റെ ആ റോളുകൾ ഏറ്റെടുക്കാനുള്ള ധൈര്യം SUDHA കാണിക്കുകയും ചെയ്തു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ചിത്രത്തിലെ പൂജാ ചടങ്ങിൽ SUDHA പങ്കെടുക്കുകയും ചെയ്തു. അന്നും SUDHA തന്നെയായിരുന്നു താരം. വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ തന്നെ വൈറലായി മാറുകയായിരുന്നു SUDHAയുടേത്. അതിനുശേഷം തിരുവനന്തപുരത്ത് ഉൾപ്പെടെ അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയും SUDHA അതിലെ ബിഹൈൻഡ് the scenes ഒക്കെ തന്നെ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയും ചെയ്തു. സാധാരണയായി പല താരങ്ങളും അങ്ങനെ ക്യാമറയ്ക്ക് പിന്ന പിന്നിലുള്ള കാഴ്ചകളൊന്നും തന്നെ പങ്കുവെക്കാറില്ല. അവിടെയും തന്നെ പ്രേക്ഷകരെ നിരാശപ്പെടുത്താതെയാണ് SUDHA ആ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെ പങ്കുവെക്കുകയും ചെയ്തു.
ലൊക്കേഷൻ സ്റ്റിൽസും SUDHA പങ്കുവെക്കുകയും ചെയ്തു. അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇടം നേടുകയായിരുന്നു SUDHA. അങ്ങനെ ഓരോ ദിവസവും SUDHA വൈറൽ താരമായി മാറിക്കൊണ്ടേയിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് നിസ്സംശയം പറയാൻ സാധിക്കും. അങ്ങനെ ഏകദേശം ഒരു മില്യൺ അടുപ്പിച്ചാണ് SUDHAയുടെ ഇപ്പോഴത്തുള്ള ഫോളോവേഴ്സ്. ഇതെല്ലാം ഞെട്ടിപ്പിക്കുന്നതാണ്. അതിൽ സിനിമാ മേഖലയിൽ തന്നെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ SUDHAയെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നുമുണ്ട്. അങ്ങനെ സിനിമയിലൊന്നും, മലയാള സിനിമയിൽ പ്രത്യേകിച്ച് അഭിനയിക്കാത്തൊരു നായികയെ ഇത്രയും അധികം സിനിമാ താരങ്ങളും ഫോളോ ചെയ്യുന്നതും ഞെട്ടിപ്പിക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരും നാളുകളിൽ, വരും വർഷങ്ങളിൽ SUDHA മലയാള സിനിമയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു നായികയായി മാറട്ടെ എന്നുള്ള ആശംസകൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പങ്കുവെക്കുന്നത്.